ഒരു കായിക താരത്തിന്റെ വിയോഗം അടുത്ത കാലത്തൊന്നും മനസ്സിനെ ഇത്രയധികം പിടിച്ചു കുലുക്കിയിട്ടില്ല. ഹാർട്ട് ബ്രേക്കിംഗ് എന്ന അവസ്ഥയായിരുന്നു ഡിയാഗോ ജോട്ടയുടെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ. സ്പെയിനിലുണ്ടായ കാർ അപകടം ഇരുപത്തെട്ടുകാരനായ ലിവർപൂൾ സൂപ്പർ ഫോർവേഡിന്റെ ജീവൻ കവർന്നെന്ന വാർത്ത ഒരു ഫേസ്ബുക്ക് പേജിലാണ് ആദ്യം കാണുന്നത്. അത്ര ആധികാരികമല്ലാത്ത പേജായത് കൊണ്ട് തന്നെ ദൈവമേ ഇത് ഫേക്കായിരിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. ഉടൻ തന്നെ ബി ബി സിയുടെയും ലിവർപൂൾ എഫ് സിയുടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തപ്പി നോക്കിയെങ്കിലും ഒന്നും കണ്ടില്ലായിരുന്നു. അല്പം ആശ്വാസമായി. പക്ഷേ കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ സ്പാനിഷ്, ഇംഗ്ലീഷ് ഫുട്ബോൾ മാധ്യമങ്ങൾ ഓരോന്നൊന്നായി ഓരോന്നായി ആ യാഥാർത്ഥ്യം സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ നൽകി തുടങ്ങി. ഒടുവിൽ ഫുട്ബോൾ ലോകത്തെ സ്ഥിരീകരണ അതോറിറ്റി എന്ന് പറയാവുന്ന ഫാബ്രിസിയോ റൊമാനോയുടെ വാളിൽ അൺബിലീവബിൾ എന്ന തലക്കെട്ടോടെ ജോട്ടയുടെ ചിത്രം വന്നതോടെ ആകെയൊരു മരവിപ്പായിരുന്നു. ലിവർപൂളിനൊപ്പം ഒരു മാസം മുമ്പ് പ്രീമിയർ ലീഗ് കിരീടമുയർത്തിയ, മൂന്നാഴ്ച മുമ്പ് Portugal നാഷൻസ് ലീഗ് ട്രോഫി നേടിയപ്പോൾ നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോയോട് കപ്പുമായുള്ള ആ പഴയ ഐക്കോണിക് പോസ് റീക്രിയേറ്റ് ചെയ്യാൻ അഭ്യർത്ഥിച്ച, തന്റെ മൂന്ന് മക്കളുടെ അമ്മയായ പങ്കാളിയെ ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹം ചെയ്ത ഡിയാഗോ ജോട്ട എന്ന മജീഷ്യൻ നിത്യതയിലേക്ക് യാത്രയാണെന്ന സത്യം ദഹിക്കാൻ അല്പം സമയമെടുത്തു. ശ്വാസകോശ സംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾ കാരണം അടുത്തിടെ ശസ്ത്രക്രിയക്ക് വിധേയനായ താരത്തിന് ഡോക്ടർ നൽകിയ ഉപദേശമാണ് വിനയായത്. കുറച്ചു കാലത്തേക്ക് വിമാനയാത്ര ഒഴിവാക്കിയാൽ നന്നായിരിക്കുമെന്ന ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് പോർച്ചുഗലിൽ നിന്ന് കാർ മാർഗം വടക്കൻ സ്പെയിനിലെ സ്റ്റാൻടെൻഡർ എന്ന നഗരത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിലാണ് മരണം അപകടത്തിന്റെ രൂപത്തിൽ വിരുന്നെത്തിയത്. സ്പെയിനിൽ നിന്ന് കപ്പൽ മാർഗം ഇംഗ്ലണ്ടിലെ ലിവർപൂളിലേക്ക് പോകാനായിരുന്നു ജോട്ടയുടെ പദ്ധതി. സാധാരണഗതിയിൽ നാട്ടിൽ നിന്ന് ലിവർപൂളിലേക്ക് വിമാനത്തിൽ പറക്കേണ്ട ആളായിരുന്നു ജോട്ട. അത് മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന് ലിവർപൂൾ യോഗ്യത നേടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ താരത്തെ ഈ ദുർവിധി തേടിയെത്തില്ലായിരിക്കാം. വിധിയെ തടുക്കാൻ ആർക്കും സാധിക്കില്ല എന്ന പച്ചയായ യാഥാർത്ഥ്യം ജോട്ടയുടെ അപ്രതീക്ഷിത മരണം അടിവരയിടുന്നു എന്ന് പറയേണ്ടി വരും. പോർച്ചുഗീസ് ലീഗിൽ നിന്നെത്തി ഉന്നത നിലവാരം പുലർത്തുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ വേഗതക്കും കരുത്തിനുമൊപ്പം ചിറക് വിരിച്ച് വിജയം കൈവരിച്ച പ്രായോഗികവാദിയായ പോരാളി എന്ന വിശേഷണമായിരിക്കും ഡിയാഗോ ജോട്ടയ്ക്ക് ചേരുക. യൂർഗൻ ക്ലോപ്പിന്റെ ഗിഗാൻ പ്രസിംഗ് ശൈലിക്ക് എന്തുകൊണ്ടും അനുയോജ്യനായ ഫോർവേഡായിരുന്നു കഠിനാധ്വാനികാരിയായ Diogo jota.
Centre forward, proper striker, false nine, winger, ഒഫൻസീവായ ഏത് റോളിലും സെറ്റാകുമായിരുന്നു ജോട്ട. നിർണായക സന്ദർഭങ്ങളിൽ ഗോളടിക്കാനും ഗോളടിപ്പിക്കാനും മികവുള്ള പോർച്ചുഗീസ് താരമായിരുന്നു അയാൾ. പകരക്കാരന്റെ റോളിൽ വന്നും ടീമിനായി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള താരമായിരുന്നു Diogo jota. ലിവർപൂളിനായി ഉഗ്രൻ ഫോമിൽ കളിക്കുമ്പോഴാണ് പരിക്ക് കാരണം കഴിഞ്ഞ ലോകകപ്പ് ഡിയാഗോ ജോട്ടയ്ക്ക് നഷ്ടമായത്. അന്ന് ഇരുപത്തഞ്ച് വയസ്സ് മാത്രമുണ്ടായിരുന്ന ജോട്ടയ്ക്ക് പോർച്ചുഗലിന് വേണ്ടി ഇനിയൊരിക്കലും ഒരു ലോകകപ്പ് കളിക്കാൻ യോഗ്യമുണ്ടാകില്ലെന്ന് നമ്മളാരും വിചാരിച്ചിരുന്നില്ലല്ലോ. കോടികൾ പ്രതിഫലം പറ്റുന്ന ക്ലബ്ബ് ഫുട്ബോളിലെ മിന്നും താരം എത്ര വേഗമാണ് ഓർമ്മയായി മാറിയത്. മനുഷ്യന്റെ കാര്യം ഇത്രയുള്ളൂ. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കെ റേസിംഗ് ട്രാക്കിൽ ജീവൻ നഷ്ടമായ ഫോർമുല വൺ ഇതിഹാസം അയർട്ടൺ സെന്ന. അതിജീവനത്തിനായി കരിയറിന്റെ അവസാന കാലത്ത് ബംഗ്ലാദേശിൽ ക്ലബ്ബ് ക്രിക്കറ്റ് കളിക്കാൻ പോയി മരണം പുലുകിയ റമൺ ലാംബ. വിടരും മുമ്പേ പൊയിഞ്ഞു പോയ ക്രിക്കറ്റ് പ്രതിഭകളായ Ben Hollioake, Philip Hughes, Italian football താരം ദാവിദെ അസ്തോറി. ആ പട്ടികയിലേക്ക് ഇപ്പോൾ ലിവർപൂളിന്റെ ഇരുപതാം നമ്പറുകാരൻ ജെയ്സിക്കാരനും വരികയാണ്. ഞാനിപ്പോഴും പറയുകയാണ്, ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യമാവരുത് എന്ന് കരുതിയ വാർത്ത വേദനയോടെ ഉൾക്കൊള്ളേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ ആരുമല്ലാത്ത മനുഷ്യർക്ക് വേണ്ടി വേദനിക്കേണ്ടി വരും. കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന കാൽപന്ത് താരമായിരുന്നു ജോട്ട. ആരും മോഹിച്ചു പോകുന്ന ക്ലബും രാജ്യവും. കഴിഞ്ഞ ആഴ്ചയാണ് വിവാഹം കഴിഞ്ഞത്. ദിവസങ്ങൾക്ക് മുമ്പാണ് നേഷൻസ് ലീഗിൽ പോർച്ചുഗലിനായി കിരീടമണിഞ്ഞത്. അതിനും കുറച്ചു മുമ്പാണ് ലിവർപൂളിനോടൊപ്പം പ്രീമിയർ ലീഗ് കിരീടം നേടി ലക്ഷക്കണക്കിന് ആരാധകരോടൊപ്പം ആഘോഷിച്ചത്. എല്ലാ ബഹളങ്ങൾക്കും കോലാഹലങ്ങൾക്കും ആഘോഷങ്ങൾക്കുമപ്പുറം കാൽപന്ത് മൈതാനങ്ങളിൽ വിസ്മയം തീർക്കാൻ അയാളിനി ആ മണ്ണിലുണ്ടാകില്ല. അല്ലെങ്കിലും മരണം രംഗബോധമില്ലാത്ത കോമാളിയാണല്ലോ. പോർച്ചുഗലിലെ പോർട്ടോയിൽ ജനിച്ച ഡിയാഗോ ജോട്ട എന്ന ഫുട്ബോളറുടെ മരണം എത്രയോ മൈലുകൾക്കപ്പുറത്ത് നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ ജീവിതത്തെ പോലും മരവിപ്പിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അദൃശ്യമായ ഒരു ബന്ധമാണ് നമുക്ക് ഇപ്പോഴുള്ളത്. ലിവർപൂൾ ആരാധകർക്ക് ഒരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ആ നീറ്റൽ ചങ്കിനെ പിളർന്ന് കീറുന്നുണ്ട്. ലിവർപൂളിനും പോർച്ചുഗലിനുമപ്പുറം കാൽപന്തിനെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഡിയാഗോ പ്രിയപ്പെട്ടവനായിരുന്നു. അൾട്ടിമേറ്റ് ടീമാൻ, ഏത് സമയത്തും ഏത് റോളിലും എല്ലാം കൊടുത്ത് കളിക്കുന്നവൻ, പരാതിയില്ലാതെ ബെഞ്ചിലിരിക്കാൻ തയ്യാറായ അപൂർവം സൂപ്പർ താരങ്ങളിൽ ഒരാൾ. പരിക്കിന്റെ നിരന്തരമായ ശല്യമില്ലായിരുന്നെങ്കിൽ ഗോൾഡൻ ബൂട്ട് നിലവാരത്തിലേക്ക് എത്തേണ്ടവൻ. ക്ലോപ്പ് രാഗിമിനിക്ക് മൂർച്ച കൂട്ടിയ ലോകോത്തര ഗോൾ വേട്ടക്കാരൻ. ഇഞ്ചുറി ടൈമിൽ ടോട്ടൻഹാമിനെതിരെ വിജയ ഗോൾ നേടിയ ശേഷം നടത്തിയ ഗെയിമിംഗ് സെലിബ്രേഷൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ രോമാഞ്ചമുണർത്തുന്ന നിമിഷങ്ങളിൽ ഒന്നാണ്. ഇനി ജോട്ടയില്ലാത്ത ആൻഫീൽഡ് എന്നോർക്കുമ്പോഴേ നെഞ്ച് പിടയുന്നുണ്ട്.
You will never വാക്കിലുണർന്ന് ചുവപ്പ് നിറമുള്ള മനുഷ്യക്കൂട്ടം ആർത്തലിച്ചു പാടുമ്പോൾ ഡിയാഗോ നീയും തനിച്ചല്ല എന്നുകൂടി അതിനർത്ഥം കൈവരുന്നുണ്ട്. ഈ ഗെയിമിന്റെ അനശ്വരതയിലേക്ക് Diogo jota എന്ന ഇരുപതാം നമ്പറുകാരൻ തന്റെ സ്ഥായിയായ പുഞ്ചിരിയോടെ നടന്നു കയറുകയാണ്. ഈ ഭ്രാന്തൻ കളിയുടെ ഓർമ്മകൾ ദുനിയാവിലുള്ളിടത്തോളം കാലം മറക്കില്ല. പ്രിയപ്പെട്ട ഡിയാഗോ, നീ ഓർമ്മകളിൽ ഇടത് പാർശ്വത്തിൽ നിന്ന് പെനാൽറ്റി ബോക്സിലേക്ക് ഡ്രിബിൾ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്.